നമസ്കാരം. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പതിനാറ് വർഷത്തിന് ശേഷമാണ് ഇത്രയും നേരത്തെ കാലവർഷം എത്തുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് നേരത്തെ ഇതിലും നേരത്തെ കാലവർഷം എത്തിയത്. ഇത്തവണ സാധാരണയേക്കാൾ എട്ട് ദിവസം നേരത്തെയാണ് കാലവർഷം കേരളത്തിൽ എത്തിയത്. ഇനി നാല് മാസം നീളുന്ന മഴക്കാലമാണ്. ഇന്ത്യയിൽ ആദ്യം കാലവർഷം എത്തുന്നതും അവസാനം കാലവർഷം വിടവാങ്ങുന്നതും കേരളത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിലും അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ഒമ്പത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഒപ്പം തന്നെ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിലെ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പുമുണ്ട്. അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലുമുള്ള അനാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കണമെന്ന് അധികൃതരുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ശക്തമായ കാറ്റും ഒപ്പം അതിശക്തമായ മഴയാണ് പല ജില്ലകളിലും ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും വലിയ അപകടങ്ങളും മരം കടപുഴകി വീണുള്ള അപകടങ്ങൾ, അതോടൊപ്പം തന്നെ ലൈൻ പൊട്ടി വീണുള്ള അപകടങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും വടക്കൻ കേരളത്തിലും പരക്കെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. kozhikode നല്ലളത്ത് ഇലവൻ കെ വി ലൈനിൻ്റെ ടവർ ചരിഞ്ഞു. അതോടൊപ്പം തന്നെ കണ്ണൂർ പിണറായിയിൽ തെങ്ങ് പൊട്ടി വീണ് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. Palakkad thirty three K V ലൈനിൽ മരം വീണതോടെ അട്ടപ്പാടി ഇരുട്ടിലായി എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. അതീവ ജാഗ്രത വേണമെന്ന് റവന്യൂ മന്ത്രി കെ എൻ രാജൻ അറിയിച്ചിട്ടുണ്ട്. അലേർട്ട് മാത്രമല്ല, അതിനപ്പുറം ജാഗ്രത വേണം. മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ക്യാമ്പുകൾ ഇതിനോടൊപ്പം, അതായത് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞു. രാത്രി യാത്ര പരമാവധി ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കാറ്റും അതോടൊപ്പം തന്നെ കടലാക്രമണം രൂക്ഷമായിട്ടുണ്ട്. തൃക്കുന്നപ്പുഴ ചേലക്കാട് രണ്ട് വീടുകൾ ഭാഗികമായി തകരുകയും തെങ്ങുകൾ കടപുഴകി വീഴുകയുമൊക്കെ ചെയ്തു. പുന്നപ്രയിൽ കടൽഭിത്തി ഭാഗികമായി തകർന്നു എന്ന വാർത്തയും വരുന്നു. കനത്ത മഴയെ തുടർന്ന് kozhikode ദേശീയപാതയ്ക്ക് സമീപമുള്ള റോഡുകളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. ദേശീയപാതയിൽ വിള്ളലുകളും അതോടൊപ്പം തന്നെ ദേശീയപാതയിലെ ടാറിങ് താഴേക്ക് താഴുന്ന ഒരു അവസ്ഥയുമുണ്ട്. മലപ്പുറം വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കൽ നഗറിൽ പുന്നപ്പുഴയിലെ മലവെള്ളപ്പാച്ചിലിൽ മുള കൊണ്ടുള്ള ചെങ്ങാടം ഒലിച്ചുപോയി. ഇതോടെ മുപ്പത്തിനാല് ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ഈ ഒരു ചെങ്ങാടത്തെയാണ് ഈ ആദിവാസി കുടുംബങ്ങളൊക്കെ ആശ്രയിച്ചിരുന്നത്. അപ്പുറവും ഇപ്പുറമൊക്കെ പോകാനായിട്ട്. നീലഗിരിയിൽ മഴ ശക്തമായതിനെ തുടർന്നാണ് പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതും മലവെള്ളപ്പാച്ചിലുണ്ടായതുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. kozhikode Vadakara അഴിയൂരിൽ കിണർ വൃത്തിയാക്കാനിറങ്ങിയ കണ്ണൂർ കരിയാട് പടന്നക്കര സ്വദേശി രതീഷ് മണ്ണിടിഞ്ഞു മരിച്ചു എന്ന ആ ദുഃഖകരമായ വാർത്തയും വരുന്നുണ്ട്. ആറ് തൊഴിലാളികളാണ് കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. രാവിലെ മുതൽ ഈ ഒരു മേഖലയിൽ ശക്തമായ മഴയുണ്ടായിട്ട് ഈ ഒരു മഴയൊക്കെ അവഗണിച്ച് കിണർ കുഴിക്കാൻ ഇറങ്ങിയായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിനടിയിൽപ്പെട്ട് ആണ് ഈ രതീഷ് എന്ന് പറയുന്ന ആൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒപ്പം തന്നെ കനത്ത മഴയിലും കാറ്റിലും തിരുവനന്തപുരത്ത് മരങ്ങൾ കടപുഴകി വീണ് നാൽപ്പതിലേറെ വീടുകൾ തകർന്നു. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ മേൽക്കൂര തകർന്നു എന്ന അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കൊല്ലത്തും പത്തനംതിട്ടയിലും മരങ്ങൾ ഒടിഞ്ഞു വീണ് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഒപ്പം തന്നെ കനത്ത മഴയിൽ തൃശ്ശൂർ കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂര അഞ്ച് നില കെട്ടിടത്തിന് മുമ്പ് മുകളിലുള്ള ഇരുമ്പ് സ്ട്രെസ് വർക്ക് മെയിൻ റോഡായ എം ഒ റോഡിലേക്ക് പറന്നു വീഴുകയായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടായി. കനത്ത മഴയെ തുടർന്ന് ആളുകളും വാഹനങ്ങളും റോഡിൽ കുറവായതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അനാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കുക. കടൽ തീരത്തുള്ള ആളുകളൊക്കെ മാറി താമസിക്കാൻ കഴിയുമെങ്കിൽ മാറി താമസിക്കുക. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകളും അധികൃതരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ അല്ലെങ്കിൽ മറ്റ് വീടുകളിലേക്കോ ഒക്കെ മാറി താമസിക്കുക. മലവെള്ളപ്പാച്ചിലും അതോടൊപ്പം തന്നെ മറ്റ് ദുരന്ത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാർത്ത കാണുന്ന എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള വാർത്ത മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഒപ്പം തന്നെ ഈ ഇത്തരത്തിൽ കാലാവസ്ഥാ അറിയിപ്പുകൾക്ക്, അതായത് എല്ലാ ജില്ലകളിലെയും സംസ്ഥാനത്തിൻ്റെയൊക്കെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.